ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. വചനം പറയുന്നു, അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ദൈവമാകയാൽ ആ ദൈവത്തിൻ്റെ കൈക്കീഴെ താണിരിക്കാൻ ദൈവവചനം പറയുക. അപ്പോ ഉയരണം, ഉയർത്തണം. ആ വാക്ക് നോക്കിയേ, ഉയരണം, ഉയർത്തണം. നമ്മൾ ഉയരാൻ ശ്രമിക്കുന്നതല്ല, ദൈവം നമ്മെ ഉയർത്തുന്നതാണ്. അതിന് ദൈവം ഒരു സമയം നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അടുത്ത ഭാഗം പറയുന്നത് നിങ്ങളുടെ ചിന്താകുലം, സകല ചിന്താകുലങ്ങളും. കാരണം എന്തുവാ? നമ്മൾ ഉയരാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചിന്തകളുണ്ട്. അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോകാതിരിപ്പാൻ ഇവിടെ വചനം നമ്മോട് പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങൾ. അപ്പോൾ അവൻ കരുതും, ദൈവം നമുക്ക് തരും, ദൈവം നമുക്ക് അനുവദിച്ചിരിക്കും. നമ്മളായിട്ട് ചിന്തിച്ച് ഒരു കാര്യം ചെയ്യാതെ, എന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ഉയരാനായിട്ട് അല്ലെ നമുക്ക് അടുത്തൊരു സ്റ്റേജിലോട്ട് പോകാനായിട്ട് ദൈവമില്ലാതെ, ദൈവശബ്ദം കേൾക്കാതെ, ദൈവത്തോട് ചോദിക്കാതെ നമ്മുടെ ചിന്താകുലങ്ങൾ അനുസരിച്ച് നമ്മളൊരു ചുവട് വെച്ച് പരാജയപ്പെട്ടു പോകാതിരിപ്പാൻ വചനം പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിലോട്ടൊന്ന് കൊടുത്തിട്ട് താണിരിക്കാൻ റെഡിയാണെങ്കിൽ ദൈവം നിങ്ങളെ ഉയർത്തും. പ്രിയരെ, ഒന്നുകൂടെ അടുത്ത ഭാഗം നമ്മെ ഉറപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തയില്ലേ, നമ്മുടെ വിചാരങ്ങളില്ലേ, ഈ ചിന്തയും വിചാരങ്ങളും അലറുന്ന സിംഹം പോലെ നടക്കുന്ന സാത്താൻ കയറിയിട്ട് അവൻ്റെ വഴിയിലോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുള്ളതുകൊണ്ട് വചനം പറയുകയാണ്, കരുതുന്ന ദൈവത്തിൻ്റെ കയ്യിലേക്ക് ചിന്തകളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് താണിരിക്കാൻ റെഡിയാണെങ്കിൽ പിശാച് 7 അയലത്ത് നിന്ന് നോക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ ചിന്തകൾ മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലാകുകൊണ്ട്, ഉയർത്തുന്നത് ദൈവമാകൊണ്ട് ആ കൈക്കീഴെ താണിരുന്ന് ദൈവഹിതപ്രകാരം ഉയരാൻ, ദൈവഹിതപ്രകാരം വളരാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.